നമസ്തേ. ഇസ്രായേൽ പണ്ടേ ലോക തെമ്മാടി രാഷ്ട്രമാണ്. ഇത് ഒരു ജനാധിപത്യ സംസ്ഥാനത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയുടെ പരാമർശമാണെന്ന് വിശ്വസിക്കാൻ പോലും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നും. കമ്മ്യൂണിസ്റ്റുകാരെ പിടികൂടി തടവിലാക്കുകയും പിന്നീട് നൂറുകണക്കിന് കമ്മ്യൂണിസ്റ്റുകളെ കൊന്നുതള്ളുകയും ചെയ്ത ഇറാനോട് മുഖ്യമന്ത്രിക്ക് കടുത്ത പ്രേമം. ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രവർത്തന സ്വാതന്ത്ര്യമുള്ള ഇസ്രായേലിനോട് തീർത്താൽ തീരാത്ത കലിപ്പ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു തെമ്മാടി രാഷ്ട്രമായ പാകിസ്ഥാനോട് മൃദുഭാവവും. ഇതിൽ നിന്നും നല്ല വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും 4 ജിഹാദി വോട്ടുകൾ കിട്ടാൻ വേണ്ടി കെട്ടിയാടുന്ന എന്തെല്ലാം വേഷങ്ങളാണിതെന്ന്. ഇവിടെ ശ്രീ പിണറായി സർ ഒരു തെമ്മാടി രാഷ്ട്രം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? തെമ്മാടിത്തരം മാത്രം കാണിക്കുന്ന രാജ്യം എന്നാണോ? പാകിസ്ഥാനെ പോലും തെമ്മാടി രാഷ്ട്രം എന്ന് വിളിക്കാത്ത, നമ്മളോട് മോശമായ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു രാജ്യത്തിനോടും ഇതേ പദം ഉപയോഗിക്കാത്ത, എന്നാൽ നമ്മോട് വളരെ സൗഹൃദം മാത്രം പുലർത്തുന്ന ഇസ്രായേൽ എന്ന രാജ്യത്തിനെതിരെ തെമ്മാടി എന്ന് നമ്മുടെ മുഖ്യമന്ത്രി വിളിച്ചിരിക്കുന്നത്. ഇതേ മുഖ്യമന്ത്രിയാണ് ഇസ്രായേൽ നിന്നുള്ള ഒരു ഔദ്യോഗിക പ്രതിനിധിയുമായി അടുത്തിടെ കൂടിക്കാഴ്ച നടത്തിയത്. എന്തുകൊണ്ടാണ് ഒരു തെമ്മാടി രാജ്യത്തിന്റെ പ്രതിനിധിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയത്? ഇറാനെ നിരായുധീകരിക്കാനുള്ള ലോകരാഷ്ട്രങ്ങളുടെ അജണ്ട സ്വന്തം ചെലവിൽ നടപ്പിലാക്കിക്കൊണ്ട് ലോകത്തിന്റെ നല്ല നാളേക്ക് വേണ്ടി വലിയ നന്മ ചെയ്ത ഇസ്രായേൽ പണ്ടേ ലോക തെമ്മാടിയായിട്ടുള്ള ഒരു രാഷ്ട്രമാണെന്നും ലോകത്ത് സാധാരണഗതിയിൽ നിലനിൽക്കുന്ന ഒരു മര്യാദയും പാലിക്കേണ്ടതില്ല എന്നതാണ് അവരുടെ നിലപാടെന്നും അമേരിക്കയുടെ പിന്തുണ ഉള്ളത് കൊണ്ട് എന്തുമാവാം എന്ന ധിക്കാരപരമായ സമീപനമാണ് എല്ലാ കാലത്തും ഇസ്രായേൽ സ്വീകരിച്ചിട്ടുള്ളതും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേലിനെതിരെ തുനിഞ്ഞിറങ്ങിയ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ വാക്കുകൾ കേവലം ഇസ്ലാമിക പ്രീണന ജൽപ്പനങ്ങൾ മാത്രമാണ്. അല്ലെങ്കിൽ പബ്ലിക്കുകളെ ചവിട്ടിപ്പുറത്താക്കാൻ ഖമേനിയന്മാരുടെ വാലാട്ടുകളായി നിന്ന കമ്മ്യൂണിസ്റ്റുകൾക്ക് പിൽക്കാലത്ത് ഇറാനിലെ മുല്ലാക്കന്മാർ നൽകിയ പാരിതോഷികങ്ങളെ കുറിച്ച് ഇവർക്ക് അറിയാത്തതാണെങ്കിൽ ചരിത്രത്തിന്റെ താളിൽ നിന്ന് അത് പഠിക്കുക തന്നെ വേണം മിസ്റ്റർ. മുഖ്യമന്ത്രിയെ മന്ത്രി റിയാസും തെമ്മാടി രാഷ്ട്രമെന്നും റൌഡി രാഷ്ട്രമെന്നും വിളിക്കുന്ന ഇസ്രായേലിൽ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടെങ്കിലും ഇറാനിൽ ചെന്ന് നീണ്ടു നിവർന്ന് ഒരു ഈങ്കിലാബ് വിളിക്കാൻ ഒരു സഖാവിനും നട്ടലുറപ്പുണ്ടാകില്ല. അങ്ങനെ ചെയ്താൽ ഖമേനിയന്മാർ അവരെ തൂക്കിയെടുത്ത് തുറങ്കിലടയ്ക്കും. കാരണം പിണറായിയും കൂട്ടരും സപ്പോർട്ട് ചെയ്യുന്ന ഇറാനിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അപ്പാടെ നിരോധിച്ചിരിക്കുകയാണ്. ഇവിടെയാണ് അന്ധമായ ഇസ്ലാമിക പ്രീണനത്താൽ ഇരട്ടത്താപ്പാടുന്ന കമ്മ്യൂണിസ്റ്റ് തന്ത്രങ്ങൾ മറനീക്കി പുറത്തു വരുന്നത്. 1920 കാലഘട്ടത്തിൽ രൂപീകരിച്ച ഇറാനിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ട് മുമ്പോട്ട് പോയെങ്കിലും 88 കാലത്തോടെ അവർ ചരിത്രത്തിലേക്ക് തീരോഭവിക്കുകയായിരുന്നു.
പഹ്ലവികൾ ഇറാനിൽ ഭരണത്തിലിരിക്കുമ്പോൾ വിദ്യാഭ്യാസപരമായും ഔദ്യോഗികപരമായും സാംസ്കാരികപരമായും പാശ്ചാത്യ രാജ്യങ്ങൾക്കൊപ്പം നിൽക്കുന്ന പ്രൗഢിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഇറാൻ എന്ന പഴയ പേർഷ്യൻ സാമ്രാജ്യം അരാജകത്വത്തിന്റെയും അധംപതനത്തിന്റെയും ആഴങ്ങളിലേക്ക് കൂപ്പുകുത്തി വീണത് മതതീവ്രവാദം പറഞ്ഞ് ഇളക്കി പ്രൗഢമായ ഇറാനിയൻ സംസ്കാരത്തെ ചവിട്ടി മെതിച്ചുകൊണ്ടാണ് പഹ്ലവി ഷാകളെ പുറത്താക്കി ഖമേനിയന്മാർ അധികാരത്തിലെത്തിയത്. അന്ന് ആയത്തുള്ള ഖമേനിക്കൊപ്പം ചേർന്ന ഷാ ഭരണത്തിനെതിരെ പൊരുതാൻ മുമ്പിൽ നിന്നവരാണ് ടുഡേ പാർട്ടിക്കാരായ ഇറേനിയൻ കമ്മ്യൂണിസ്റ്റുകാർ. എന്നാൽ ചെങ്കോലും കിരീടവും കയ്യിലെത്തിയപ്പോൾ മൊല്ലാക്കന്മാർ കമ്മികളെ അങ്ങ് ക്രൂരമായി അടിച്ചമർത്തിയ കാഴ്ചയാണുണ്ടായത്. 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തോടെ നിലനിൽപ്പ് പരുങ്ങലിലായ ടുഡേ പാർട്ടിയെ അടുത്ത 2 വർഷത്തിനുള്ളിൽ നിരോധിക്കുകയും ചെയ്തു. 1988 ആയപ്പോഴേക്കും ഇൻകുലാബ് വിളിക്കാൻ ഒരു സഖാവും ഇറാനിൽ ശേഷിക്കാത്ത വിധത്തിൽ കമ്മ്യൂണിസ്റ്റുകളെ ഇറാനിൽ കൂട്ടക്കുരുതി കഴിക്കുകയായിരുന്നു എന്നാണ് ചരിത്രം. 79-ലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഖമേനി അധികാരത്തിൽ വന്നപ്പോൾ തങ്ങൾക്ക് മുഖ്യസ്ഥാനത്തിരുത്തുമെന്ന കമ്മ്യൂണിസ്റ്റുകൾ കിനാവ് കണ്ടെങ്കിലും ഇസ്ലാം വിരുദ്ധ പാർട്ടി എന്ന കാരണത്താൽ ആയത്തുള്ള ഖമേനി കമ്മ്യൂണിസ്റ്റുകളെ അടിച്ചമർത്തുകയും പാർട്ടി പ്രവർത്തകരെ വ്യാപകമായി അറസ്റ്റ് ചെയ്ത് തടവിലാക്കുകയും കൊന്നു തള്ളുകയും ചെയ്തു. ലോകത്തിൽ എവിടെയൊക്കെ കമ്മ്യൂണിസ്റ്റുകൾ വളർച്ച പ്രാപിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം അരാജകത്വങ്ങൾ തളം കെട്ടി കിടന്നിട്ടുണ്ട് എന്നത് പച്ച പരമാർത്ഥമാണ്. അതുപോലെ ഇറാനിൽ മാത്രമല്ല, ലോകത്തിൽ കമ്മ്യൂണിസ്റ്റുകൾ ഉണ്ടായിരുന്ന ഏതൊക്കെ രാജ്യത്ത് ഇസ്ലാമിക ഭരണകൂടം അധികാരത്തിൽ വന്നിട്ടുണ്ടോ അവിടെയെല്ലാം അവർ കമ്മ്യൂണിസ്റ്റുകളെ നിർദ്ദയം കൊന്നു തള്ളിക്കൊണ്ട് തങ്ങളുടെ മത അജണ്ടകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ നജീബുള്ള ഭരണവും ഇറാഖിലെ സദ്ദാം ഹുസൈൻ ഭരണവും അതിന് കേവലമായ ഉദാഹരണം മാത്രമാണ്. തങ്ങളുടെയും തലമുറകളുടെയും സുരക്ഷിതമായ ജീവിതത്തിന് വിലങ്ങുതടിയായി വെല്ലുവിളിച്ചു നിൽക്കുന്ന രാഷ്ട്രത്തെ പ്രതിരോധിച്ച് തങ്ങളുടെ പൗരന്മാരെ സംരക്ഷിച്ച ഇസ്രായേലോ കാലാകാലങ്ങളായി പശ്ചിമേഷ്യയെ ഇസ്ലാമിക ഭീകരതയുടെ ഹബ്ബാക്കി മാറ്റുകയും ആണവായുധ ഭീഷണി മുഴക്കി ലോകത്തിനാകമാനം ഭീതിയാക്കുകയും ചെയ്ത ഇറാനോ ആരാണ് അസൽ തിമ്മാടുകളെന്ന സാമാന്യ ബോധമുള്ള മനുഷ്യർ പറയട്ടെ. ബാക്കിയുള്ളതെല്ലാം നമുക്ക് അവജ്ഞയോടെ തള്ളിക്കളയാം.